Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ കൂട്ടുകാർക്കും വീട്ടമ്മമാർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള മൂന്ന് ടിപ്സുകളാണ് ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസുകളൊക്കെ വെച്ചിട്ട് മാത്രം ചെയ്യുന്ന ടിപ്സുകളാണ്. പല്ലിയായാലും നമ്മുടെ വീട്ടിലുള്ള പ്രാണികളെയൊക്കെ തുരത്താൻ പറ്റുന്ന മൂന്ന് ടിപ്സുകളാണ് കേട്ടോ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ നമ്മളോടും പറയുകയും വേണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് തീർച്ചയായിട്ടും ഒരു സബ്സ്ക്രൈബും കൂടി തന്നേക്കും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോവാം. ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ഞാൻ രണ്ട് നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ എന്ന് വെച്ചാൽ നല്ലപോലെ കേടായി വാടി അഴുക്കൊക്കെ പിടിച്ചൊരു നാരങ്ങയാണ്. ആ നാരങ്ങ മാത്രം നമുക്ക് മതി കേട്ടോ. അപ്പോൾ ഈ രണ്ട് നാരങ്ങ എടുക്കേണ്ട, ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ മാറ്റാം. എന്നിട്ട് നമുക്ക് ആ ചീത്തയായ നാരങ്ങ മാത്രം വെച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ ടിപ്പ്. അപ്പോൾ ദേ ഈ നാരങ്ങ എടുത്തിട്ട് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ അകത്ത് ആ അല്ലി പോലത്തെ എന്ത് മതി കേട്ടോ. പുറമേ ചീവുണ്ടെങ്കിൽ അകത്ത് നല്ല എന്താണല്ലോ നീരല്ല, ശരിക്കും ആ അല്ലി പോലെയുണ്ട്. ആ അല്ലി ഒന്ന് കൈകൊണ്ട് തിരുമ്മിയാൽ നന്നായിട്ട് നീര് വരും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് എടുത്തിട്ടുണ്ട്. അത് രണ്ടെണ്ണത്തിന് നമുക്ക് എടുക്കണം കേട്ടോ, രണ്ടും എടുക്കാം. അതുപോലെ വാടിയതൊക്കെയൊക്കെ നിങ്ങളുടെ വീട്ടിൽ കിടപ്പുണ്ടെങ്കിൽ ഒന്ന് എടുത്താൽ മതിയേ. അപ്പോൾ ദേ ഇതുപോലത്തെ മോശമായത് മാത്രമേ എടുത്താൽ മതി, അല്ലാതെ നല്ലതൊന്നും എടുക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഇനി നിങ്ങളുടെ നല്ലതേ ഉള്ളൂ എങ്കിൽ ഒരു പകുതി നാരങ്ങ എടുത്താലും മതി. അപ്പോൾ ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ഐറ്റം കൂടെ ചേർത്തൊക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം. അപ്പോൾ കൈ കൊണ്ട് ഞാനിങ്ങനെ തിരുമുമ്പോൾ തന്നെ നന്നായിട്ട് അതിൻ്റെ ഒരു എന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ടൊന്ന് കൈ കൊണ്ടിങ്ങനെ ഉടച്ചു കൊടുക്കുക. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നീര് വരും. ആ നീര് വന്നതിനകത്തോട്ട് നമ്മൾ തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ്സൊക്കെ മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ട. ഇനി നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നല്ല രീതിയിൽ മിക്സ് ആകുമ്പോൾ തന്നെ ആ നാരങ്ങയുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ എപ്പോഴും കുറച്ച് നീരുള്ള നാരങ്ങ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദേ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കിത് അരിച്ചൊക്കെ മാറ്റണം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ നമ്മളിങ്ങനെ ഇട്ട് വെക്കുവാണെങ്കിൽ, തിളച്ച വെള്ളത്തിൽ ഇടുവാണെങ്കിൽ ആ നാരങ്ങയുടെ സത്ത് കംപ്ലീറ്റ് ആയിട്ട് ആ വെള്ളത്തിലോട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് കർപ്പൂരമാണ് കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളം തന്നെ ആയതുകൊണ്ടാണ് കർപ്പൂരം കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കാൻ പറ്റുന്നത്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ കിട്ടുന്നത്. സ്മെല്ല് മാത്രമല്ല, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പല്ലിയോ പ്രാണികളോ എല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, നന്നായിട്ട് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ടേ. ഒരു കർപ്പൂരം മാത്രം മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഇത് തണുക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലികളായാലും പ്രാണികളായാലും എന്തായാലും അത് ചത്തുപോകും കേട്ടോ. നമുക്ക് യാതൊരു ബുദ്ധിമുട്ട് നിങ്ങളെ കൊണ്ടുണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് തണുത്തിട്ട് അരിച്ചിട്ട് മാത്രമേ സ്പ്രേ ബോട്ടിലേക്ക് ഉപയോഗിക്കാവുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ തണുത്തതിന് ശേഷം നമുക്ക് കിച്ചണൊക്കെ ഒന്ന് എന്താ സിങ്കോ സിങ്കോ ഒന്ന് വാഷ് ചെയ്യുന്ന സമയത്ത് വേണേൽ ഒരല്പം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരല്പം തളിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മുടെ എവിടെയാണോ വേണ്ടത് അവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുത്താൽ മതിയേ. അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ രണ്ടാമത്തെ ടിപ്പെന്ന് പറയുന്നത് ഈ ചന്ദനത്തിരിയായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചന്ദനത്തിരി നമുക്കൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം. അപ്പോൾ ചന്ദനത്തിരി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ രണ്ടാമത്തെ ടിപ്പ് ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ദേ ഈ ഒരു പത്ത് രൂപ പാക്കറ്റ് ചന്ദനത്തിരിയായിട്ട് എടുത്തിരിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഒത്തിരിയൊന്നും വേണ്ട, ഒരു പീസ് മാത്രം മതി. അപ്പോൾ ഒരെണ്ണം നമുക്ക് ഇതിനകത്തുനിന്ന് എടുക്കാം കേട്ടോ. എടുത്തിട്ട് ഈ ചന്ദനത്തിരി വെച്ചിട്ടാണ് നമ്മൾ ഈ പല്ലിയായാലും നമ്മുടെ വീട്ടിലുള്ള പ്രാണികളൊക്കെ ആയാലും തുരത്താൻ പറ്റുന്ന അടിപൊളി സൂത്രമാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഈ ചന്ദനത്തിരി എടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ചന്ദനത്തിരി നമുക്ക് ഇതുപടി ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ചന്ദനത്തിരി നമ്മുടെ കൈ വെച്ചിട്ടൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. തിരിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് അടർന്ന് ഇതിനകത്ത് വീഴും കേട്ടോ. അവസാനം ഈ കോല് മാത്രമായിട്ട് മിച്ചം കിട്ടും. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്തിടാം. ഒരു ചന്ദനത്തിരി മാത്രം മതി. അതിങ്ങനെ ഒരു പഴയ ഒരു പാത്രത്തിലോട്ട് എടുക്കുക. നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ. അതുകൊണ്ടാണ് പഴയ പാത്രത്തിൽ തന്നെ എടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ കംപ്ലീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ചെയ്യേണ്ടത് ഈ കോലങ്ങ് മാറ്റണം കേട്ടോ. ഒരല്പം കൂടിയുണ്ട്, അതുകൂടി എടുത്തിട്ട് കോലങ്ങ് മാറ്റി കൊടുക്കാം. ഇത് മുഴുവനായിട്ട് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ടെടുക്കു ഇട്ടെടുക്കുവാണ്. ഇത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പല്ലിയായാലും അല്ലെങ്കിൽ പ്രാണികളെയൊക്കെ തുരത്താൻ പറ്റുന്നത്. അപ്പോൾ ഈ കോല് കംപ്ലീറ്റ് ഞാൻ മാറ്റിയിരിക്കുവാണ്. ഇനിയിപ്പോൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിലോട്ട് നമ്മൾ ഒരു തിരി മാത്രമല്ലേ എടുത്തിട്ടുള്ളൂ. ഈ തിരി പെട്ടെന്ന് അലുത്ത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനകത്തോട്ട് വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് നമുക്കൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരടപ്പ് വിനെഗറാണ് കേട്ടോ. അപ്പോൾ വിനെഗർ ഒരടപ്പിൽ നമുക്ക് എടുത്തിട്ട് അതൊഴിച്ച് കൊടുക്കാം. കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. സ്പ്രേ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഒറ്റൊരു അടപ്പ് എടുത്തിട്ടുള്ളൂ. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് അടുത്ത ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ച് മാത്രം കേട്ടോ പല്ലിയായാലും പ്രാണികളൊക്കെയായാലും തുരത്തുന്നത്. അപ്പോൾ ഇത് ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇത് ഇത്തിരി സമയം എടുക്കും കേട്ടോ അലിഞ്ഞ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി തിളച്ച വെള്ളം തന്നെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തിളച്ച വെള്ളത്തിലാകുമ്പോൾ നന്നായിട്ട് വരും. പിന്നെ ആ ചന്ദനത്തിരിയുടെ സ്മെല്ലും വിനെഗറും ഒക്കെ കൂടിയാകുമ്പോൾ ഇത് പല്ലിയായാലും പ്രാണികളൊക്കെ ആയാലും നമ്മുടെ വീട് വിട്ട് ഓടിക്കോളും കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ട് മിക്സാക്കി വെക്കുക. മിക്സാക്കിയതിന് ശേഷം നമുക്കിത് അരിച്ചൊന്നും ഒഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ആ സമയമൊക്കെ ആകുമ്പോൾ ഇത് മെൽറ്റായി കിട്ടിക്കോളും. അപ്പോൾ ഇത് നേരെ ബോട്ടിലേക്ക് ആക്കുക. ഇനി ഒരു ചെറിയ തരിയൊക്കെ ഉണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ഒരു സ്മെല്ല് താഴെയായിട്ട് കിടന്നോളും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ടിപ്സ് കേട്ടോ. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്കണം. പല്ലിയുടെ ശല്യമൊന്നും ഇനി ഉണ്ടാവത്തേ ഇല്ല കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിലേക്ക് പോയാലോ. മൂന്നാമത്തെ ടിപ്പിന് വേണ്ടിയിട്ട് നമ്മളിത് ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഒരു കുറച്ചോളം ഉപ്പ്, ഒരു ഒരു സ്പൂൺ കൂടുതൽ പൊടി ഉപ്പാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്.
അപ്പോൾ കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ടതിന് ശേഷം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ വീട്ടിൽ നമ്മൾ ഫേസിലൊക്കെ ഉപയോഗിക്കുന്ന പൗഡറാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഏതെങ്കിലും ഒരു പൗഡർ എടുക്കുക. അപ്പോൾ ഞാൻ പൗഡർ എടുത്തിട്ടുണ്ട്. പൗഡർ നേരെ നമുക്കിതിനകത്തോട്ട് കുറച്ച് കുടഞ്ഞിടണം. ഒരല്പം മാത്രം മതി കേട്ടോ, ഒത്തിരിയൊന്നും വേണ്ട. കുറച്ചിട്ടതിന് ശേഷം ഇനി വേണ്ടത് ഇത് കണ്ടോ, പൗഡർ ഇത്തിരി ഇട്ടിട്ടുള്ളൂ, ഒരു നുള്ള് കുറച്ച് മാത്രം മതി കേട്ടോ. ഉപ്പ് എപ്പോഴും ക്വാണ്ടിറ്റി കൂടുതലായിരിക്കണം. ഉപ്പിൻ്റെ ഒരു കാൽഭാഗം പോലും നമ്മൾ പൗഡർ എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഒരടപ്പ് വിനെഗർ കൂടി ചേർത്ത് കൊടുക്കുവാണ്. വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനൊന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ ഇത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കണം. കാരണം പൊടിയുപ്പിനി നിങ്ങളുടെ കയ്യിലില്ല എങ്കിൽ കല്ലുപ്പ് എടുക്കാം. കല്ലുപ്പാകുമ്പോൾ ഇച്ചിരി മെൽറ്റായി വരാനുള്ള ടൈം എടുക്കുന്നേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പൊടിയുപ്പാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ പൊടിയുപ്പ് കാണിച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ട് മിക്സാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ ഉപ്പും ആ വിനെഗറും ഒക്കെ ആയിട്ട് പൗഡറിൻ്റെ ആ ഒരു എന്തും എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനകത്തോട്ട് കുറച്ച് തിളച്ച വെള്ളം തന്നെ, എപ്പോഴും തിളച്ചതോ ചൂടുള്ളതോ വെള്ളം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ അതും കൂടി നമുക്കിനി ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇതിനൊന്ന് മിക്സാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ല രീതിയിൽ ഇളക്കി ആ ഒരു മിക്സ് കൂട്ടായതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ. വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിത് ഒരു സ്പ്രേ ബോട്ടിലേക്ക് കണ്ടോ, നല്ല ആവി പറക്കുന്ന വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്കൊരു സ്പ്രേ തണുത്തതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ഉപയോഗിക്കാം. ഇത് നമ്മൾ സ്റ്റൗ ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റൗവിലൊക്കെ ഒന്ന് തളിച്ച് ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ സ്റ്റൗ ഒക്കെ നല്ല ഫ്രഷ് ആയിരിക്കും. അതുപോലെ സിങ്കായാലും നമ്മളെവിടെയാണെങ്കിലും ഒക്കെ ചെയ്ത് കൊടുത്താൽ നല്ലൊരു ഫ്രഷ്നെസ്സും കൂടെ കിട്ടുന്നൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ഈ മൂന്ന് ടിപ്സുകളാണ്. അപ്പോൾ ഈ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കൂടുതൽ കൂടുതൽ ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണല്ലോ എനിക്ക് കുറച്ചും കൂടി സന്തോഷം ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.